GOD Tube-ലേക്ക് സ്വാഗതം. ലോകത്തിലെ ആദ്യ പുൽക്കൂട് ഒരുക്കിയത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ്. ആദ്യത്തെ പുൽക്കൂട് നിർമ്മിച്ച് എണ്ണൂറ് വർഷങ്ങൾ തികയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രാൻസിസ്കൻ ദേവാലയങ്ങൾ സന്ദർശിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഈ വർഷം Christmas ഇനോടനുബന്ധിച്ച് മാർപ്പാപ്പ ഒരു പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം വിശുദ്ധ ഫ്രാൻസിസ് ചരിത്രത്തിലെ ആദ്യ പുൽക്കൂട് നിർമ്മിച്ചതിൻ്റെ എണ്ണൂറാം വർഷം പൂർത്തീകരിക്കുമ്പോൾ ഒരു ഫ്രാൻസിസ്കൻ ദേവാലയം നിങ്ങൾ സന്ദർശിച്ച് ഉണ്ണീശോയുടെ മുമ്പിൽ പ്രാർത്ഥനാപൂർവ്വം വണങ്ങിയാൽ നിങ്ങൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനം. ഒപ്പം നിങ്ങളെ സന്ദർശനത്തിന് ഇരുപത് ദിവസം മുമ്പോ ശേഷമോ നിങ്ങൾ ഒരുങ്ങി നല്ല കുമ്പസാരം നടത്തുക, വിശുദ്ധ കുർബാന സ്വീകരിക്കുക, മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം പ്രാർത്ഥിക്കുക. ഇത്രമാത്രം. കാൽവരി ആശ്രമം പുൽക്കൂടൊരുക്കി നിങ്ങൾക്കായി കാത്തിരിക്കും ഫെബ്രുവരി രണ്ട് വരെ. പ്രിയപ്പെട്ടവരെ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് ഈ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാനായിട്ട്. അങ്ങനെ ഈശോ ആഗ്രഹിക്കുന്ന ജീവിത നവീകരണം വഴി പാപങ്ങൾ കഴുകിക്കളഞ്ഞ് പുതിയ ജീവിതമായി പുതിയ വർഷം നമുക്ക് ആരംഭിക്കാം. സ്നേഹപൂർവ്വം നിങ്ങളെല്ലാവരും ഉണ്ണിയെ കാണാൻ വരുമല്ലോ. ദൈവം നമ്മളെല്ലാവരെയും തീർച്ചയായിട്ടും അനുഗ്രഹിക്കട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. God bless.